Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി നഗരസഭ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. അക്ബർ ഓഡിറ്റോറിയത്തിലായിരുന്നു കലോത്സവം.
പൊന്നാനി നഗരസഭയിലെ ഭിന്നശേഷി കലോത്സവം സ്നേഹദളം 2024 അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കണ്ടാസ്വദിക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു കുടുംബ സംഗമമാണ് യഥാർത്ഥത്തിൽ ഭിന്നശേഷിക്കാരുടേതായിട്ടുള്ള കലോത്സവമായിട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള സ്നേഹദളം. ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഒരു സംഗമമാണ്. നമ്മുടെ സ്നേഹവായ്പകളുടെ, നമ്മുടെ പരസ്പരം പങ്കുവെക്കലിൻ്റെ, അതിനപ്പുറം ഒത്തുചേരലിൻ്റെ ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ പരിപാടിയെ നഗരസഭ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സവിശേഷമായിട്ടുള്ള രീതിയിൽ കഴിയേണ്ടി വരുന്ന നമ്മുടെ പ്രിയമുള്ള, അതല്ലെങ്കിൽ നമ്മുടെ അരുമകളായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം തന്നെ രക്ഷിതാക്കളെ പോലെ തന്നെ അവരേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ഇത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ പരിപാടികൾ ചിട്ടപ്പെടുത്തി അവരുടെ ക്ഷേമത്തിനും ആവശ്യമായിട്ടുള്ള, അവരുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള, അവർക്കും കുടുംബത്തിനും സന്തോഷം വിതറുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പൊന്നാനിയിലെ വിദ്യാലയങ്ങൾ MSSൻ്റെ കീഴിലൊരു ബഡ്സ് സ്കൂളുണ്ട്, ഒരു സ്പെഷ്യൽ സ്കൂളുണ്ട്. നമ്മുടെ പൊന്നാനി നഗരസഭയുടെ ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ പരിമിതികളുണ്ടെങ്കിൽ കൂടി അവയെല്ലാം തന്നെ മുറിച്ചു കടന്ന് കൂടുതൽ സൗകര്യപ്രദമാക്കി മാറ്റുന്നതിനുള്ള ശ്രമം നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ URC കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ വിദ്യാലയങ്ങളിലെ നമ്മുടെ കൂട്ടുകാർ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തു.
കലോത്സവത്തിൽ മുഖ്യാതിഥിയായി ഉജ്ജ്വൽ ബാല അവാർഡ് ജേതാവ് ലെന ഫെബിൻ മുഖ്യപ്രഭാഷണം നടത്തി.
പൊലിക പുഷ്പോ வாழ்க കളത്തിന്മേൽ മുളച്ചോരു മുളയുമേ வாழ்க.
മുളമേ പടർന്നോരു വള്ളിയോ ഓ ഓ, വാഴ്ക.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ടി മുഹമ്മദ് ബഷീർ, ഷീന സുദേശൻ, കൌൺസിലർമാരായ PV Latheef, Farhan BM, CDS പ്രസിഡന്റ്മാരായ ധന്യ, ആയിഷ ബി, അധ്യാപകരായ പ്രജീഷ്, ജസീല, ജെറിൻ, ശ്രീരാജ് തുടങ്ങിയവർ സംബന്ധിച്ചു.